പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം CP ഷാജിയാണ്. ഒരു നിറമുള്ള കാഴ്ച കാണുമ്പോൾ നമ്മളുടെ മനസ്സുകളിലേക്ക് ആയിരം ആയിരം വർണ്ണങ്ങളാണ് വിടരുന്നത്. പക്ഷേ വരകളിലൂടെ, ആ വരകളുടെ കാഴ്ചകളിലൂടെ നമ്മുടെ ചിന്താധാരകളിൽ ഉണർന്നു വരുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, ദാ അത് തന്നെയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്ന വിഷയം. ഒരു കാലഘട്ടത്തിൽ മലയാളികളുടെ മനസ്സുകളിലേക്ക് വായനയുടെ വസന്തകാലത്ത് നമ്മളുടെ പൊന്നു മക്കളുടെ ആ കണ്ണുകളിലൂടെ ഒത്തിരി ഒത്തിരി കാടും കാട്ടുമൃഗങ്ങളും അവരുടെ കഥകളുമെല്ലാം സമന്വയിപ്പിച്ച് ഒരു കാലഘട്ടത്തിൻ്റെ വായനയുടെ തരംഗമായി മാറിയ ഡിങ്കൻ എന്ന കഥാപാത്രത്തിനെ വരകളിലൂടെ രൂപം നൽകി മലയാളികളുടെ മനസ്സുകളിലേക്ക് കാലമെത്ര കടന്നുപോയാലും തെളിമയോടെ നിൽക്കുന്ന ഡിങ്കൻ എന്ന കഥാപാത്രത്തിന് വരകളിലൂടെ വർണ്ണം പകർന്ന ശ്രീ ആർട്ടിസ്റ്റ് ബേബി സാർ ദാ ഞങ്ങളുടെ ഗ്രാമം മുഹമ്മയിലാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഈ സമയം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. കാണണം. ഒരു കാലഘട്ടത്തിൻ്റെ വർണ്ണങ്ങളുടെ, കാഴ്ചകളുടെ, അറിവുകളുടെ, നന്മയുടെ നല്ല പാഠങ്ങളിലേക്ക് മലയാളിയെ നയിച്ച ബാലമംഗളത്തിലൂടെ മലയാളികളുടെ മനസ്സുകളിലേക്ക് വന്ന ഡിങ്കൻ എന്ന കഥാപാത്രത്തിന് രൂപം നൽകിയ ശ്രീ ആർട്ടിസ്റ്റ് ബേബി സാറിനെ കുറിച്ചുള്ള ഒരു വീഡിയോ.
ഞാൻ ബേബി ആർട്ടിസ്റ്റ് ബാലമംഗളത്തിലായിരുന്നു മംഗളം പബ്ലിക്കേഷനിൽ. ആ 81-ൽ, 1981-ലാണ് ഡിങ്കൻ ആരംഭിക്കുന്നത്. അതിൻ്റെ തുടക്കം ഇങ്ങനെ, അതിൻ്റെ സോമശേഖരനാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരുന്നത്. ഞാൻ ശരിയായിട്ട് 81-ൽ ബാലമംഗളത്തിൽ ചാർജ് എടുക്കുന്ന സമയത്ത് എന്നെ സ്ക്രിപ്റ്റ് ഏൽപ്പിച്ച് ഞാനത് വരയ്ക്കുമായിരുന്നു.
ആ 81-ൽ, 1981-ലാണ് ഡിങ്കൻ ആരംഭിക്കുന്നത്. പിന്നെ അത് തുടർച്ചയായിട്ട് വന്ന് നന്നായിട്ട് നല്ല കുട്ടികളേറെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ 2012-ലെ ഒരു ഇതിൽ മലയാളത്തിലുണ്ടായി, പിന്നെ കന്നഡത്തിലുണ്ടായിരുന്നു. ബാലമംഗള കന്നഡയിൽ ഡിങ്കൻ വളരെ പോപ്പുലറായി. ഇപ്പോൾ അത് ഒരു ശരിക്കും തരംഗം പോലെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ലിംഗമതം സ്ഥാപിച്ച് അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ഏറ്റെടുത്ത് അങ്ങ് പോവുകയാണ് ഇപ്പോൾ. അച്ഛൻ ഒരു ക്രാഫ്റ്റ് അധ്യാപകനായിരുന്നു. CMS Karappuram mission CP UP സ്കൂളിലെ ക്രാഫ്റ്റ് അധ്യാപകനായിരുന്നു, കളവങ്കോണം ഇതിൽ. അപ്പോൾ ചേച്ചിയും വരയ്ക്കും, ചേച്ചി നന്നായിട്ട് വരയ്ക്കണം. ചേച്ചിയുടെ റെക്കോർഡ് ബുക്ക് വരയ്ക്കും. ചേച്ചി നന്നായിട്ട് വരച്ച് പെൻസിൽ കൊണ്ട് ഷെയ്ഡ് ചെയ്യുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അതൊക്കെ സന്തോഷത്തോടെ നല്ല രസമായിട്ട് ആകാംക്ഷയോട്. അപ്പോൾ എനിക്ക് നന്നായിട്ട് വരയ്ക്കണമെന്നുള്ള ആഗ്രഹം ശരിക്കുണ്ടായി. അങ്ങനെ അതിന് വേണ്ടിയിട്ട് തുടങ്ങി. വാര്യർ സാറിൻ്റെ അടുത്ത് പോയി. ചേർത്തല വാര്യർ സാറ് വലിയ പ്രഗത്ഭനായ അധ്യാപകൻ, ഡ്രോയിങ് മാഷായിരുന്നു. വളരെ വലിയ ചിത്രകാരൻ. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ചിത്രരചന പഠിക്കുകയായിരുന്നു. പഠിച്ച് അതിൻ്റെ ഡിപ്ലോമ എടുത്ത് പിന്നെ ഇത് കൂടുതലായിട്ട് വരയ്ക്കണമെന്നുള്ള ആഗ്രഹം, പോർട്രേറ്റൊക്കെ വരയ്ക്കാൻ തുടങ്ങി. പിന്നെ ഈ കെ സുരേന്ദ്രൻ്റെ നോവലിനകത്തെല്ലാം ഒരു പത്രസ്ഥാപനവും അതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അത് വലിയ താല്പര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ പത്രസ്ഥാപനത്തിലൊരു ആർട്ടിസ്റ്റാണെന്നുള്ള വലിയ ആഗ്രഹമായി. കാർട്ടൂണൊക്കെ വരച്ചയച്ചു. ബാല മനോരമയിലെ ഒരു കാർട്ടൂൺ പോക്കറ്റ് ആദ്യമായിട്ടൊരു പോക്കറ്റ് കാർട്ടൂണാണ് വരച്ചത്. അതയച്ച് അത് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമായിപ്പോയി. അത് കണ്ടപ്പോൾ ആദ്യമായിട്ട് മഷി അച്ചടി മഷി പുരണ്ട് വരുന്നൊരു ഇത്, അത് ഏറ്റവും വലിയ വലിയ സന്തോഷമായിരുന്നു. അതിങ്ങനെ എല്ലാവരും കൊണ്ടുവന്ന് കാണിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് എങ്ങനെയെങ്കിലും ഒരു ഇത് കയറണം എന്നുള്ള ആഗ്രഹം അങ്ങനെ വന്ന് പിന്നെ സ്കൂളിൽ ജോലി, ഡ്രോയിങ് ടീച്ചറായിട്ട് പോയി 2 സ്കൂളിൽ ജോലി, അതെല്ലാം കളഞ്ഞ് പിന്നെ ഇവിടെ വന്ന് കയറി. അപ്പോൾ അവിടെ പത്രസ്ഥാപനത്തിൽ ആദ്യം മാമാങ്കത്തിൽ നാഗവള്ളി സാർ എഡിറ്റർ, ചീഫ് എഡിറ്ററായിട്ട് ഏറ്റുമാനൂർ ശിവകുമാറാണ് അതിൻ്റെ എഡിറ്റർ. അവിടെ ആർട്ടിസ്റ്റായി. അതിന് ശേഷം പിന്നെ സ്കൂളിലേക്ക് പോയി ഡ്രോയിങ് ടീച്ചറായിട്ട്, കുമ്പളാമ്പുയ്യ CMS ഹൈസ്കൂളിൽ ഡ്രോയിങ് ടീച്ചറായിട്ട്. അതും കഴിഞ്ഞിട്ട് ഞാൻ മനഃശബ്ദം, പിന്നെ മംഗളത്തിലാണ് സ്റ്റാഫ് ആർട്ടിസ്റ്റായിട്ട് മാറിയത്. അത് പിന്നീട് 2012 വരെ അവിടുന്ന് 15-ൽ റിട്ടയർ ചെയ്തത് അവിടുന്ന്. അപ്പോൾ അതിനിടയ്ക്ക് മനഃശബ്ദം, പിന്നെ പശ്ചിമതാരക, സഖി, മലയാളി അസോസിയേഷൻ, പിന്നെ അശ്വമേധം എന്ന് പറയുന്നൊരു അമേരിക്കൻ മലയാളി അസോസിയേഷൻ്റെ ഇത്, പിന്നെ ടിങ്കിള്, ചമ്പക്ക്, മാതൃവാണി, ഇതിലെല്ലാം വരയ്ക്കുമായിരുന്നു.
ഡിങ്കൻ തുടങ്ങിയ സമയത്ത് ബാലമംഗലത്ത് മറ്റു ചിത്ര ഒരു സ്ഥിരം കഥാപാത്രം ഇല്ല. അന്ന് വരെ ബാലപ്രസിദ്ധീകരണത്തിൽ ഉള്ളത് എല്ലാം ഈ മന്ത്രവാദം, തന്ത്രം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു ചിത്രകഥയ്ക്ക്. അത് എല്ലാം മിക്കതും അങ്ങനെ എല്ലാ രീതിയിൽ പോകും. പക്ഷെ നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒത്തിരി ഇല്ലാത്തൊരുത്തിന് ശക്തി കിട്ടിക്കഴിഞ്ഞാൽ ആ ശക്തി നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുക. കാട്ടിലെ ഇപ്പോൾ ഡിങ്കൻ ഒരു കൊച്ചൊരു ചുണ്ടലിയായിരുന്നു ഡിങ്കൻ. അവനിങ്ങനെ കുസൃതിയൊക്കെ കാണിച്ചിങ്ങനെ നടക്കുമ്പോൾ, അലഞ്ഞ് നടക്കുമ്പോൾ ഒരു അന്യഗ്രഹ പേടകം, ഒരു പേടകം വന്ന് വനത്തിലിറങ്ങുകയാണ്. അവർ ഈ കുഞ്ഞു ജീവിയെ കണ്ടു. ഇവനെ കണ്ടപ്പോൾ ഈ ശബ്ദം കേട്ട് ഇവൻ പേടിച്ചൊരു പച്ചിലക്കാടിനകത്ത് ഒളിച്ച്. അത് ഒളിച്ച് കഴിഞ്ഞപ്പോൾ അവരതിനെ വന്ന് പൊക്കിയെടുത്തുകൊണ്ട് പോയി ആ പേടകത്തിനകത്ത് കൊണ്ടുപോയി ചില പരീക്ഷണങ്ങൾ നടത്തുക. നടത്തി കഴിഞ്ഞപ്പോൾ ഇവന് ഭയങ്കര ഇതായി, ശക്തിയായി. അവൻ്റെ രൂപം ഭാവമൊക്കെ മാറി മൊത്തം ഇതൊക്കെ അവർ ഡ്രസ്സൊക്കെ കൂടെ കൊടുത്ത് അവനോട് പറഞ്ഞു, നിനക്ക് അപാര ശക്തിയാണിപ്പോൾ, ഈ ശക്തി നീ ദുർവിനിയോഗം ചെയ്താൽ നിന്നെ ഞങ്ങൾ ഭസ്മമാക്കി കളയും. അതുകൊണ്ട് ഈ ശക്തി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അതൊക്കെ പറഞ്ഞ് വിട്ടവന് അവന് ശരിയായ സന്തോഷമായി. എന്നാലൊരു സംശയം, എനിക്കിത്രയും ശക്തിയുണ്ടോ? അവനൊരു മരം പിടിച്ചൊന്ന് പതുക്കെ ഒന്ന് കുലുക്കി നോക്കിയപ്പോൾ അത് മറിഞ്ഞ് വീഴുക. അതുപോലെ തന്നെ മല, അയാൾ പറഞ്ഞ പോലെ തന്നെ നിനക്ക് മല പോലും എടുത്തെറിയാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ചുമ്മാതാണെന്നുള്ള വിചാരത്തിൽ അവനിങ്ങനെ താക്കിയപ്പോൾ അത് മറിഞ്ഞു വീഴുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നപ്പം അവന് ഭയങ്കര ആത്മവിശ്വാസമായി. അവനിങ്ങനെ നടക്കുമ്പോഴാണ് കാട്ടിലെ സിംഹരാജൻ ഒരു മുയൽക്കുഞ്ഞിനെ ചെവിയെ പിടിച്ച് പൊക്കിയെടുത്ത് അടിക്കാൻ തുടങ്ങുമ്പോൾ ഇവൻ ഓടിച്ചെന്ന് അവൻ അയ്യോ രക്ഷിക്കണമെന്ന് മുയൽ കിടന്ന് കരയുമ്പോൾ ഇവനവിടെ പാഞ്ഞു ചെല്ലും. പാഞ്ഞു ചെന്നിട്ട് അപ്പോൾ സിംഹത്തിനൊക്കെ ഭയങ്കര ഇതായി, ഈ കൊച്ചു ചുണ്ടൽ ഇവൻ നീ എന്നാ ചെയ്യാനാണെന്നുള്ള ഭാവമായി. ഇവൻ ഇങ്ങനെ ശക്തി സിംഹത്തിനെ അടിച്ച് തെറിപ്പിച്ച്. അപ്പോൾ എല്ലാ മൃഗങ്ങളും ഭയങ്കര സന്തോഷമായി. ഈ ദുഷ്ടനായ ഒരു സിംഹമായിരുന്നു അവൻ. അവനെ ഇടിച്ച് തെറിപ്പിച്ചപ്പോൾ കാട്ടിലെല്ലാം സന്തോഷമായി, സമാധാനമായി. പങ്കിലക്കാടാണത്, പങ്കിലക്കാട് അത് കുട്ടികൾക്കെല്ലാവർക്കും അറിയാം പങ്കിലക്കാടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു കാട്ടിൽ വെച്ചാണ് ഈ സംഭവം. അപ്പോൾ അവിടെ പിന്നെ അക്രമങ്ങളെല്ലാം നിന്ന് ഡിങ്കനാണ് അവരുടെ ആപത്തിലെ മിത്രം. ഡിങ്കൻ ആപത്തിലെ മിത്രം, ശക്തരിൽ ശക്തൻ, എതിരാളിക്കൊരു പോരാളി എന്നൊക്കെയാണ് എൻ്റെ ഡിങ്കൻ ഉറച്ചു നിന്നാൽ പാറ പോലെ. അപ്പോൾ ഡിങ്കനെ ആരും എന്ത് ആപത്ത് വന്നാലും ഡിങ്കാന്നുറക്കെ വിളിച്ചാൽ ആ നിമിഷം ആ സെക്കൻഡ് ഡിങ്കനവിടെ പാഞ്ഞെത്തും. ഇത് പ്രതിബന്ധങ്ങളൊന്നും ഡിങ്കന് പ്രശ്നമല്ല, അതെല്ലാം തകർത്തെറിഞ്ഞ് ഡിങ്കൻ അവിടെ ചെല്ലും. അവൻ എതിരാളി ഈ ആപത്തിൽപ്പെട്ടവനെ രക്ഷിക്കും. അപ്പോൾ അങ്ങനെ ഒരു കഥയാണ്. അതെല്ലാവരും കുട്ടികൾ ഭയങ്കര സന്തോഷത്തോടുകൂടിയാണ് സ്വീകരിച്ചത്. അതൊക്കെ വലിയ നമുക്കൊരു വളരെ സന്തോഷമുള്ള കാര്യം. കുഞ്ഞുങ്ങളുടെ മനസ്സിലെ അക്രമത്തിനെതിരായിട്ട് നമുക്ക് നിലകൊള്ളണം. അപ്പോൾ അതിനെല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്നുള്ള ഒരു ഒരു പരോക്ഷമായിട്ടുള്ളൊരു സന്ദേശം കൂടിയാണിത് എന്ന് വെച്ചാൽ അതാണ് അക്രമത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അക്രമം എതിർക്കുക, അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ ആളുകളുണ്ടാവും. അതിന് ശക്തിയോ വലിപ്പമോ ഒന്നുമല്ല കാര്യം, ആ ഒരു ആത്മവിശ്വാസവും ഇതും കൂടിയാണ് എന്നുള്ളത് കൂടിയാണ് അവിടെ വരുന്നത്.
ഇപ്പോൾ ശക്തി വരുന്നത് അതുപോലെ തന്നെ നല്ലൊരു കഥാപാത്രമാണ്. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ചെയ്ത സാധനങ്ങളെല്ലാം കാട്ടിലെ കിട്ടണമെന്ന് പറഞ്ഞൊരു വനത്തിലെ കുട്ടിയുടെ ഒരു കഥ, ചഞ്ചു എന്നും പറഞ്ഞ കൊക്കിൻ്റെ കഥ, അതെല്ലാം പിള്ളേരെ ഇഷ്ടപ്പെടുന്നതാണ്. ഇങ്ങനെ നില തുടങ്ങിയിട്ട് ഇപ്പം 44 വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴും അത് നന്നായിട്ട് കുട്ടികൾക്ക്, തീരെ പൊടി പിള്ളേർക്ക് പോലും, ബാലമംഗളം വായിക്കാത്ത പിള്ളേർക്ക് കൂടി പോലും അറിയാം. അതെന്ന് വെച്ചാൽ യൂട്യൂബിനകത്ത് ഡിങ്കൻ എന്നടിച്ചാൽ വരും ഇഷ്ടംപോലെ കഥകൾ, ഡിങ്കൻ്റെ ചിത്രകഥ, ഡിങ്കൻ്റെ അനിമേഷൻ കഥകൾ ഇഷ്ടംപോലെ ഇങ്ങനെ വന്നിട്ടിരിക്കും. ഡിങ്കൻ എന്ന് വെച്ചാൽ ഡിങ്കൻ എന്നടിച്ചാൽ മതി, ഡിങ്കൻ മതം, ഡിങ്കൻ ഡിങ്കൻ അനിമേഷൻ ഇഷ്ടംപോലെ വരും. അതെല്ലാം കണ്ട് കുട്ടികൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാണ് വായിക്കാത്ത പിള്ളേർ പോലും ഇത് കണ്ടിട്ട് ഇപ്പോൾ ടിവിയിലും ഇതിലെല്ലാം ഉണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ കാണുമ്പോൾ ഡിങ്കനെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ പിള്ളേരെല്ലാം ഓരോ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ അപ്പോൾ പിള്ളേർ പറയും, ചോദിച്ച് ഡിങ്കനെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അറിയാം, ശക്തി ശക്തി എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. കാര്യം ഇത്രയും വർഷമായെങ്കിലും നിന്ന് പോയെങ്കിലും ബാലമംഗളം നിന്നെങ്കിലും ഇത് കാണുമ്പോൾ ഇപ്പോൾ ഈ ഇടയ്ക്ക് ബലൂൺ ക്രിയേഷൻസ് അത് ഡിങ്കൻ പുസ്തകമായിട്ട് ഇറക്കി, അത് നന്നായിട്ട് പോകുന്നുണ്ട്, നല്ല ഇതായിട്ട് അത് കുട്ടികൾ.